എൻ്റെ ഭർത്താവിനെ പറ്റിയിട്ട് കുറച്ച് കേസൊക്കെ ഉണ്ടായിരുന്നു ഇതിന് മുന്നേ. നിങ്ങൾ ഈ ചില ഈ ട്രൂ ടിവിയിലൊക്കെ ഈ സൂരജ് ഉടക്ക് വെച്ചിട്ടും അതിനൊക്കെ ഒരുപാട് കളികളുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ചിത്ര തന്നെ ഒരു അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ട്, ഇവരുടെ വാക്കും കേട്ടിട്ട് നിങ്ങൾ ആരെങ്കിലും ഈ പെട്രോൾ പമ്പിൽ ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ അവിടെയൊന്നും പോയിട്ട് വിളക്ക് കത്തിച്ചേക്കല്ലേ ആറ് തിരിയിട്ടെ. സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും പറയും, ഓ k s chithra എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ മുത്താണ്, നമ്മളെ വാനമ്പാടിയാണ്, മലയാളികളുടെ സ്വന്തം അഹങ്കാരമാണ്, അല്ലെങ്കിൽ എന്താ പറയേണ്ടത്, സ്നേഹത്തിൻ്റെ നിറകുടമാണ്, ഒലക്കയാന്ന് ഒലക്ക, ഒരു തേങ്ങയില്ലായിരുന്നേ. കാരണം എന്താണെന്നല്ലേ, അതായത് മനസ്സിൻ്റെ ഉള്ളിലുള്ള ആ ഫ്രോഡ് തരം പുറത്ത് ചാടിക്കൊണ്ടിരിക്കുകയാണിപ്പോൾ. വേറെ ഒന്നുമല്ല, അവരൊരു വീഡിയോ വന്നിരുന്നു. ആ ഒരു വീഡിയോ ആണ് ഞാനിന്നിവിടെ പ്ലേ ചെയ്യാൻ പോകുന്നത്. കാരണം എനിക്ക് ഈ വിഷയം ഇഷ്ടമല്ല, പക്ഷേ ഞാൻ മറ്റൊരു കാര്യം പറയാം. ഇതൊരു സിനിമാ സംബന്ധമായ ചാനലാണ്. അപ്പോൾ സിനിമാ സംബന്ധമായിട്ട് വരുന്ന ഒരു വാർത്തയാണ് k s ചിത്രേൻ്റെ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇതിൽ തന്നെ ഇത് പറയുന്നത്. അപ്പോൾ നമുക്ക് ആ പിന്നെ ചിത്ര ചേച്ചീൻ്റെ ആ ഒരു വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാമേ.
നമസ്കാരം. അയോധ്യയിൽ പ്രതിഷ്ഠാ ദിനം ജനുവരി 22-ന് നടക്കുമ്പോൾ ഉച്ചയ്ക്ക് 12:20-ന് ശ്രീരാമ ജയരാമ ജയ ജയ രാമ എന്ന രാമമന്ത്രം ജപിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവരും, അതുപോലെ വൈകുന്നേരം 5 തിരിയുള്ള വിളക്ക് വീടിന്റെ നാനാഭാഗത്തും തെളിയിക്കണം. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും പരിപൂർണമായിട്ടുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.
ഇതാണ് നമ്മളെ ചിത്ര ചേച്ചി, നമ്മളെയൊക്കെ സ്നേഹത്തിൻ്റെ നിറകുടം, അതായത് ജാതിയില്ല മതമില്ല എന്നൊക്കെ പറഞ്ഞവർക്കുള്ള മറുപടിയാണിത്. <laughs> എന്തൊരു മനുഷ്യശ്രീയാണ്. അതായത് ഇവർ ഇത്ര നാളും ചിരിച്ച് കളിച്ചതൊക്കെ ഇവരുടെ നേട്ടത്തിന് വേണ്ടിയിട്ടാണ്, അല്ലാതെ ജനങ്ങളെ നന്നാക്കാനൊന്നുമല്ല. പിന്നെ കണ്ണ് പൊടിയിടാൻ വേണ്ടിയിട്ട് കുറേ ചാരിറ്റിയും, അതാണല്ലോ ഇപ്പോഴത്തെ ഏറ്റവും വലിയൊരു ട്രെൻഡ്. ഇങ്ങനെ മനുഷ്യൻ്റെ മുന്നിൽ പോയിട്ട് നല്ല രീതിയിൽ ചിരിച്ച് കാണിച്ച് അതൊക്കെയെന്ന് പറഞ്ഞ് ഇവർക്ക് പ്രോഗ്രാം കിട്ടാനും ഇവരുടെ പാട്ട് ആൾക്കാർ കേൾക്കാനും ഇതൊക്കെ വേണ്ടിയിട്ടാണ്. അല്ലാതെ നിങ്ങളെന്താ വിചാരിക്കുന്നത് ജനങ്ങളെ നന്നാക്കാനാണെന്നാ? ജനങ്ങളെ നന്നാക്കാനാണ്. ഇല്ല, ജനങ്ങളോട് ഇച്ചിരിയെങ്കിലും സ്നേഹമുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു വീഡിയോ ഇടുവോ? കാരണം എന്താണെന്ന് വെച്ചാൽ ഇവരെ ഏറ്റവും കൂടുതൽ പ്രോത്സാഹിപ്പിക്കുന്നത് ആരാണ്? പാവം പ്രവാസികളാണ്. ആ പ്രവാസികൾ എങ്ങനെയാണ് ജീവിക്കുന്നതെന്ന് ഞാൻ ചിത്രചേച്ചിക്ക് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. അതായത് പ്രവാസികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പാത്രത്തിലുണ്ട്, ഒരു പായിൽ ഉറങ്ങി, ഒന്നിച്ച് ജോലി ചെയ്ത് പല രാജ്യക്കാർ തമ്മിൽ അങ്ങനെ ജീവിക്കുന്നവരാണ് ഈ പ്രവാസികൾ. ആ പ്രവാസികൾ ചിത്രചേച്ചിക്ക് എത്രമാത്രം ബഹുമാനം കൊടുക്കുന്നുണ്ട് എന്നറിയോ? എന്നിട്ടും ഇതൊന്നും ആലോചിക്കാതെ ചേച്ചി വന്നിട്ട് ഇങ്ങനെയുള്ള ഈ വീഡിയോ ചെയ്യുമ്പോഴേ പരമ പുച്ഛമാണ് തോന്നുന്നത്, പുച്ഛം. പണ്ട് ശ്രീനാരായണ ഗുരു പറഞ്ഞിട്ടുണ്ട്, അതായത് എത്ര ദീപം കൊളുത്തിക്കഴിഞ്ഞാലും മനസ്സിൻ്റെ ഉള്ളിൽ ഇരുട്ടാണെങ്കിൽ അതിനെക്കൊണ്ട് ഒരു പ്രയോജനവും ഇല്ലാന്ന്. അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. നമ്മളെല്ലാവരും ചിത്രചേച്ചി ചിത്രചേച്ചി എന്ന് പറഞ്ഞിട്ട് ഭയങ്കരമായിട്ടങ്ങ് തലയിലെടുത്ത് വെക്കും. പക്ഷെ ഇവരുടെ മനസ്സിലിപ്പം മനസ്സിലായില്ലേ ഇപ്പം? ഇവരിപ്പോൾ പിന്നെ ഇവർ എല്ലാ ഇപ്പം ഇതിൻ്റെ അടിയിൽ വന്നിട്ട് കുറേ എണ്ണം പറയും അവർ ഹിന്ദു അല്ലേ അതുകൊണ്ടല്ലേ എന്ന്. പക്ഷെ അവരെ ഹിന്ദുക്കൾ മാത്രമാണോ വലിയവരാക്കിയത്? അവരെ മുസ്ലിങ്ങളുണ്ട്, ക്രിസ്ത്യാനികളുണ്ട്, ഇങ്ങനെയുള്ള ഒരുപാട് ആൾക്കാർ ചേർന്നിട്ടല്ലേ അവരെ ഇത്രയും വലിയവരാക്കിയത്, അവരുടെ പാട്ട് കേട്ടത്.
എന്നിട്ടും ഇവർ ഒരു ഇതിനു വേണ്ടിയിട്ട് ഇങ്ങനെ പറഞ്ഞത് വളരെയധികം മോശമാണ്. അത് മാത്രവുമല്ല, ഇത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മനുഷ്യനെ മനുഷ്യനായിട്ട് കാണാത്ത ഒരു സാഹചര്യത്തിൽ ഇങ്ങനെ പറയേണ്ടിയിരുന്നില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തൊക്കെ പ്രശ്നങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. ഈ ഒരു പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും ഹിന്ദു മതക്കാരുടെ പരിപാടിയൊന്നുമല്ല, ഇത് സിനിമാക്കാരുടെ പരിപാടിയല്ല, ഇതൊരു രാഷ്ട്രീയ പാർട്ടി നടത്തുന്നൊരു പരിപാടി തന്നെയാണ്. അതിനല്ലേ പല ആൾക്കാരെയും വിളിച്ചിട്ട് അവർ വരൂല എന്ന് പറഞ്ഞില്ലേ? എന്തുകൊണ്ട് വരൂല എന്ന് പറഞ്ഞത്? അതായത് അവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ എന്നെ വിളിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഞാനും പറയും പോകത്തില്ല എന്ന്. കാരണം എനിക്കൊരുപാട് എല്ലാ സുഹൃത്തുക്കളും ഉണ്ട്. നമ്മൾ ജാതി മതം ഇതൊന്നും നോക്കാതെയല്ലേ കേരളത്തിൽ ജീവിക്കുന്നത്. അപ്പോഴാണ് ഈ ചിത്രയുടെയൊക്കെ ഇങ്ങനെയുള്ള എനിക്ക് തോന്നുന്നത് എന്താണെന്നറിയാം, ഈ ഭർത്താവ് ഉണ്ട്, ഈ ചിത്രേൻ്റെ ഭർത്താവിനെ പറ്റിയിട്ട് കുറച്ച് കേസൊക്കെ ഉണ്ടായിരുന്നു ഇതിന് മുന്നേ. നിങ്ങൾ ഈ ചില ഈ ട്രൂ TV-യിലൊക്കെ ഈ സൂരജ് പാലാക്കാരനൊക്കെ ഒരു ദിവസം വിളിച്ചു കൂവുന്ന കണ്ടില്ലേ, എന്തോ ഫ്ലാറ്റിൻ്റെ എന്തോ ഒരു പ്രശ്നമാണ്. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ അതിൻ്റെ വിവരമൊന്നുമില്ല. എനിക്ക് തോന്നുന്നത് ചിലപ്പോൾ ഒതുക്കി തീർത്തിട്ടുണ്ടാവും. കാരണം ഒരുപാട് പിടിപാടും കാര്യങ്ങളൊക്കെ ഉള്ളവരല്ലേ ഇവരൊക്കെ. അപ്പോൾ ഫ്ലാറ്റിൻ്റെ പ്രശ്നമാണെങ്കിൽ പൈസ കൊടുത്തു കഴിഞ്ഞാൽ തീരുമല്ലോ. അപ്പം അങ്ങനെയൊക്കെയാണ്. പക്ഷേ ഇവരുടെ ഭർത്താവിനെ പറ്റിയിട്ട് വളരെ മോശമായ ഒരു അഭിപ്രായം തന്നെയാണ് അധികം മിക്ക ആൾക്കാർക്കും. എല്ലാവരും പറയും പാവം ചിത്ര ചേച്ചി, അയ്യോ കഷ്ടം എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഭർത്താവ് ജഗജില്ല എന്നൊക്കെ പറയുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ബിസിനസ്സിനെ എന്തെങ്കിലും കോട്ടം തട്ടണ്ട, ഇല്ലെങ്കിൽ വല്ല ബിസിനസ്സിലും വന്നിട്ട് മറ്റേ എന്താ പറയുക ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പെട്ടുപോകണ്ട, ഇവർ പറയുന്ന പോലെ കേൾക്കാം എന്നൊക്കെ വിചാരിച്ചിട്ടായിരിക്കും ചെയ്തിട്ടുണ്ടാവുക. എന്നാലും ഒരു കാര്യം ആലോചിക്കേണ്ടതാണ്, മലയാളികളുടെ സ്വത്താണ് നിങ്ങൾ. അതുപോലെ നിങ്ങൾക്ക് ഓർമ്മിക്കാൻ കഴിഞ്ഞില്ലല്ലോ. എത്ര ആൾക്കാർ നിങ്ങളെ എന്താ പറയണ്ടത്, നിങ്ങളെ ആ ഒരു വിഗ്രഹം വീണുടഞ്ഞു തന്നെ ഞാൻ പറയാം. ഇപ്പം നമ്മൾ മുതുകാടിൻ്റെ വിഗ്രഹം എടുത്തുടച്ച പോലെ നിങ്ങളെ വിഗ്രഹവും എടുത്തുടഞ്ഞു. ഇനി നിങ്ങൾ വെറും ഒരു ചിത്രം മാത്രമാണ്, അല്ലാതെ മനസ്സിൻ്റെ വാനമ്പാടിയൊന്നുമല്ല. ഇതിലും നല്ല പാട്ടുകാരിയൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷെ നിങ്ങളുടെ ആ ഒരു പേരും നിങ്ങൾക്ക് ഒരുപാട് ചാൻസ് കിട്ടിയതുകൊണ്ട് മാത്രം നിങ്ങളിങ്ങനെ വളർന്നു എന്നേ ഉള്ളൂ. നിങ്ങളെക്കാട്ടി ഒരുപാട് പാട്ടുകാരൊക്കെ ഉണ്ട്, മനസ്സിലായില്ലേ? ഒരുപാട് നല്ല നല്ല രീതിയിൽ പാടുന്നുണ്ട്. ഇപ്പോഴെന്തുകൊണ്ടാണ് ഒരുപാട് നടന്മാർ, ഇപ്പം മോഹൻലാലിനും മമ്മൂട്ടിക്കും സുരേഷ് ഗോപിക്കൊക്കെ പകരം ഒരുപാട് നടന്മാർ വന്നില്ലേ? അതേപോലെ അന്നത്തെ കാലത്ത് ഈ ചിത്രക്ക് പകരം വേറെ ആരെങ്കിലും കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അവരൊക്കെ ഇന്ന് എവിടെ എത്തിയിട്ടുണ്ടാവും. പക്ഷെ അന്നൊക്കെ പാര വെച്ചിട്ടും ഉടക്ക് വെച്ചിട്ടും അതിനൊക്കെ ഒരുപാട് കളികളുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ചിത്ര തന്നെ ഒരു അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ട്, കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് എനിക്ക് ഇത്രയും ചാൻസുകൾ വന്നത്, അല്ലെങ്കിൽ എനിക്ക് ഇത്രയും പിന്നെ കൂടുതൽ എന്താ പറയേണ്ടത് പാടാൻ കഴിഞ്ഞത് എന്നൊക്കെ. ഇതിൻ്റെ അകത്തൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭർത്താവിൻ്റെ ആ ഒരു കറുത്ത കൈ ഉണ്ട്. അദ്ദേഹം ഒരു പല ആൾക്കാരെയും പിടിച്ച് മറ്റുള്ളവരെ കൊണ്ടുവരാതിരിക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ കളി കളിച്ചിട്ടുണ്ടോ അതൊക്കെ ഉണ്ട്. കാരണം ഈ ജയചന്ദ്രൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയുമായിട്ട് ഭയങ്കര ശത്രുതയിലാണ് ഇവരുടെ ഭർത്താവ്. ഇവരുടെ ഭർത്താവും ജയചന്ദ്രനും തമ്മിലുള്ള ശത്രുതയ്ക്ക് കാരണം എന്താണെന്ന് നമ്മൾ ജോൺ ബ്രിട്ടാസ് ചോദിക്കുന്നുണ്ട് ഈ JB ജംഗ്ഷനിൽ. പക്ഷെ അദ്ദേഹം പറയുന്നില്ല. അത് സംഭവം ഇതാണ്, ഈ ശ്രേയാ ഘോഷാലിനെ കൊണ്ടുവന്നിട്ട് ഇവിടെ പാടിക്കുന്നത് അങ്ങേർക്ക് ഇഷ്ടമല്ല.
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ശ്രേയാ ഘോഷാലിൻ്റെ ശബ്ദം നല്ല ശബ്ദമാണ്. അത് നമ്മൾ മലയാളി പാടുന്നത് എങ്ങനെയാണ് അതുപോലെ പാടുന്നുണ്ട്. ഒരു പക്ഷേ എനിക്ക് തോന്നുന്നത് പല പാട്ടുകളും ശ്രേയാ ഘോഷാലിൻ്റെ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അതൊക്കെ ചിത്ര പാടേണ്ട പാട്ടുകളാണ്. അതുകൊണ്ടാണ് ഈ ഒരു മനുഷ്യനും ഈ മനുഷ്യനും തമ്മിൽ ഒക്കാത്തത്, നല്ല രീതിയിൽ വഴക്കായത്. അത് നിങ്ങൾ മനസ്സിലാക്കണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ജയചന്ദ്രനോട് പറഞ്ഞു, എടാ ഞാനല്ലേ നിനക്ക് മറ്റേ ഇത് ഹാർമോണിയം വാങ്ങിച്ചു തന്നത്, എന്നിട്ട് നീ എന്തിനാണ് അവളെ ഇങ്ങനെ പ്രോത്സാഹിപ്പിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ വഴക്കൊക്കെ ആയിട്ടുണ്ട്. അപ്പം നമ്മളിടാൻ വിചാരിക്കും ഇവരൊക്കെ അയ്യോ നമ്മളെ ദൈവമാണേ ദൈവം എന്നൊക്കെ വിചാരിക്കും. ഒന്നുമല്ല, അവസരം കിട്ടിക്കഴിഞ്ഞാൽ ഇവരൊക്കെ സ്വഭാവമാണ് ഇങ്ങനെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ഉളുപ്പ് ഉളുപ്പ് എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടെങ്കിൽ ഇങ്ങനെ സംസാരിക്കുമോ? എത്ര പേരുടെ മനസ്സ് വേദനിച്ചിട്ടുണ്ട്. അതായത് നമ്മളൊക്കെ മനുഷ്യരാണ്, നമ്മളല്ലാതെ മതങ്ങളുടെ പുറകെ പോകുന്ന ടീമൊന്നുമല്ല, നമ്മളൊക്കെ മനുഷ്യരാണ്. ഇവരും നാളെ വന്നിട്ട് പിന്നെ എന്താ പറയുന്നത്, ഗൾഫ് നാടുകളിലെല്ലാം വന്നിട്ട് നാളെയും പ്രോഗ്രാം നടത്തണ്ടല്ലേ? അതിൽ പിന്നെ എൻ്റെ രാമരാമൻ ജപിക്കുന്ന ടീം മാത്രം മതിയെന്ന് പറഞ്ഞാൽ ശരിയാവുമോ? ഒരിക്കലും ശരിയാവില്ല. പിന്നെ എന്താ പറയേണ്ടത്, ഇപ്പോഴത്തെ എല്ലാവർക്കും ഒരു ട്രെൻഡാണ്. എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ വിളിക്കുമ്പോഴേക്കങ്ങ് പോക്ക് ഒരു ട്രെൻഡാണ്. ആ മനസ്സിലുള്ള ഒരു ഇതാണ്. അത് നിങ്ങൾ ആലോചിക്കണം. അവിടുന്ന് വളരെ മോശമായി പോയി എന്നേ പറയാനുള്ളൂ. മലയാളത്തിൽ ഭയങ്കര അഹങ്കാരമായിരുന്നു നമുക്കൊക്കെ. ഓ എന്തൊക്കെയായിരുന്നു. ഇപ്പം എല്ലാവർക്കും മനസ്സിലായില്ലേ? ഇന്നത്തെ ഒരു വീഡിയോ കൊണ്ട് എല്ലാവർക്കും മനസ്സിലായി. ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തൊരു തെറ്റ് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ മറ്റൊരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം, എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ പിന്നെ ഇവരുടെ വാക്കും കേട്ടിട്ട് നിങ്ങൾ ആരെങ്കിലും ഈ പെട്രോൾ പമ്പിൽ ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ അവിടെയൊന്നും പോയിട്ട് വിളക്ക് കത്തിച്ചേക്കല്ലേ, ആറ് തിരിയിട്ടെ ഉള്ള കാര്യം ഞാൻ പറയാം. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിളക്ക് കത്തിക്കുന്ന വീടുകളിൽ മാത്രം ഇവർ പറയുന്ന, ഇവരെ എന്താ പറയേണ്ടത്, കേൾക്കുന്നവർ മാത്രം കേട്ടാൽ മതി. ഇതൊരു നിബന്ധനയൊന്നുമല്ല എല്ലാ വീട്ടിലും കത്തിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമുക്കറിയാലോ ആ ഒരു ക്ഷേത്രം എങ്ങനെയാണ് അവിടെ വന്നിനെന്ന് എല്ലാവർക്കും അറിയാം. ഒരുപാട് പേർക്ക് ഒരുപാട് മനോവിഷമം അതിലുണ്ടാക്കിയിട്ടുണ്ടെന്ന് നമുക്കറിയാം. അതിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. ചിത്രചേച്ചി കാണിച്ചത് ശുദ്ധ തെണ്ടിത്തരം തന്നെയാണ്, അതിന് ഒരു ഇതുമില്ല. വളരെ മോശമായ പ്രവൃത്തി തന്നെയാണ്. അതെന്തോ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടിയിട്ടാണ്, ബിസിനസ്സിൻ്റെ എന്തെങ്കിലും ആവശ്യത്തിനായിരിക്കാം, ഇല്ലെങ്കിൽ ആരെയെങ്കിലും പ്രീണിപ്പിക്കാൻ വേണ്ടിയിട്ടായിരിക്കാം. അങ്ങനെയാണല്ലോ, പ്രീണനാണല്ലോ ഇപ്പം എല്ലാവർക്കും അവനവൻ്റെ കാര്യം കഴിഞ്ഞിട്ടേ ഉള്ളൂ മറ്റുള്ളവരെ കാര്യം. അല്ലാതെ ഇവിടെ ചാരിറ്റി, ഇവിടെ ഞാൻ അത് നടത്തുന്ന, അവിടെ പാവങ്ങൾക്ക് കൊടുക്കുന്ന ഒരു തേങ്ങയില്ല. അതൊക്കെ ചുമ്മാതാ ഇവന്മാരൊക്കെ പറയുന്നത്. നന്ദി, നമസ്കാരം.